ഹായ്, എല്ലാവർക്കും കൊച്ചിക്ക വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും പതിവ് പോലെ അഞ്ച് കുസൃതി ചോദ്യങ്ങളുമായി ഞാൻ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം നാളെ ആറ് മണിക്ക് മുന്നേ എനിക്ക് ഉത്തരങ്ങൾ അയച്ചു തരേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. അതിനു മുന്നേ എല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് മുന്നേ ആയിട്ട് നമുക്ക് നാളെ ആറു മണിക്ക് മുന്നേ നിങ്ങൾ ഉത്തരം പറയേണ്ടതായിട്ടുള്ള ചോദ്യം ഞാനിവിടെ പറയാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഒരു അച്ഛനും മകനും കാർ അപകടത്തിൽപ്പെട്ടു. അച്ഛൻ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരിച്ചു. മകനെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്യാൻ വന്ന സർജൻ കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ, ഇവൻ എന്റെ മകനാണ്, ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. ഒരു അച്ഛനും മകനും കാർ അപകടത്തിൽപ്പെട്ടു. അച്ഛൻ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരിച്ചു. മകനെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്യാൻ വന്ന സർജൻ കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ, ഇവൻ എന്റെ മകനാണ്, ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യില്ല. ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഖാദർ മാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷേ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തി പോന്നു. എങ്ങനെ? ഖാദർ മാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷെ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തി പോന്നു. അത് എങ്ങനെ? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്ത്? ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്ത്? ഇനി നാലാമത്തെ ചോദ്യം, നമുക്ക് സ്വന്തമായതിനെ മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കും. നമുക്ക് സ്വന്തമായതിനെ മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കും. അതെന്തെന്നാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ഒരാൾ ഒരു പശുവിനെ കറന്നപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ലിറ്റർ പാൽ കിട്ടി. ഒരാൾ ഒരു പശുവിനെ കറന്നപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ലിറ്റർ പാൽ കിട്ടി. അതിൽ നിന്ന് മൂന്ന് ലിറ്റർ പാൽ കടയിൽ കൊടുത്തു. ബാക്കി എത്ര പാൽ?
അഞ്ച് ചോദ്യങ്ങളും ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കാം ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഒരു അച്ഛനും മകനും കാർ അപകടത്തിൽപ്പെട്ടു. അച്ഛൻ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരിച്ചു. മകനെ സർജറിക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ ചെയ്യാൻ വന്ന സർജൻ കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇവൻ എൻ്റെ മകനാണ്, ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യില്ല. ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടാമത്തെ ചോദ്യം, ഖാദർ മാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷെ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തിപ്പോന്നു. മൂന്നാമത്തെ ചോദ്യം, ഏപ്രിൽ മാസത്തിൽ പട്ടാളക്കാർ തളരാൻ കാരണമെന്ത്? നാലാമത്തെ ചോദ്യം, നമുക്ക് സ്വന്തമായതിനെ മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കും. അഞ്ചാമത്തെ ചോദ്യം, ഒരാൾ ഒരു പശുവിനെ കറന്നപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ലിറ്റർ പാൽ കിട്ടി. അതിൽ നിന്ന് മൂന്ന് ലിറ്റർ പാൽ കടയിൽ കൊടുത്തു, ബാക്കി എത്ര? ഇതാണ് അഞ്ച് ചോദ്യങ്ങൾ. ഈ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം നാളെ ആറു മണിക്ക് മുന്നേ ആയിട്ട് എനിക്ക് അയച്ചു തരേണ്ടതുണ്ട്. അതിൽ നിന്നും രണ്ടുത്തരമെങ്കിലും ശരിയായിട്ട് അയക്കുന്നവരെ നറുക്കെടുപ്പിൽ അവരുടെ പേരും ഉൾപ്പെടുത്തി നറുക്കിട്ട് അതിൽ നിന്നൊരു വിജയിക്ക് സമ്മാനം കൊടുക്കുന്നതാണ്. അതുപോലെ വാട്സപ്പിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുന്നവർക്കും സമ്മാനമുണ്ട്. അത് മാസത്തിൽ ഒരിക്കലാണ് അതിൻ്റെ സമ്മാനം കൊടുക്കുന്നത്. അതിൻ്റെ ഈ മാസത്തെ കാലം ഈ മാസം ലാസ്റ്റ് വരെ സമയമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, അതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നത് ആർക്കാണെന്ന് നോക്കിയിട്ടാണ്. നിങ്ങളത് എല്ലാ ദിവസവും സ്റ്റാറ്റസ് വെച്ചിട്ട് അതങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാ ദിവസവും അയച്ചു തരികയാണെങ്കിൽ അങ്ങനെ, കാരണം ഒരു ദിവസം കണ്ട ആൾക്കാരായിരിക്കില്ല പിറ്റേന്ന് കാണുന്നത്, ചിലപ്പോൾ കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതല്ലെങ്കിൽ ആ ഒരു മാസത്തെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് എന്നാണോ കിട്ടിയത് ആ ദിവസത്തത് എനിക്ക് അയച്ചു തന്നാലും മതി. അയക്കുമ്പോൾ മേളിൽ നിങ്ങളുടെ പേരോ നമ്പരോ എന്താന്ന് വെച്ചാൽ കാണണം, അതുപോലെ എത്ര വ്യൂവേഴ്സ് ഉണ്ട് എന്നുള്ളതും കാണേണ്ടതാണ്. അതുപോലെ പിന്നെ വരുന്നത് പ്രോത്സാഹന സമ്മാനമുണ്ട്. മാസത്തിലൊരിക്കൽ ഒരു സമ്മാനവും ഒരു സമ്മാനത്തിനും അർഹമായിട്ടില്ലാത്തവർക്ക് മാസത്തിലൊരിക്കൽ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കും പ്രോത്സാഹന സമ്മാനമുണ്ട്. അതുപോലെ കുസൃതി ചോദ്യം, കടങ്കഥകൾ ഞാൻ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ലേറ്റായിട്ടും പിന്നെ വീഡിയോ എടുക്കുന്നത് തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് വീഡിയോ എടുക്കുന്നത്, കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നോക്കാൻ ആലോചിക്കാനും നോക്കാനും ഒന്നും ഒരു സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെ നിങ്ങൾ ചോദിക്കണമെന്നുള്ളവർക്ക് ചോദിക്കാം, പക്ഷെ ഉത്തരം പറയാൻ എനിക്ക് ഞാൻ കുറച്ചുകൂടെ ഒത്തിരി കുറച്ചുകൂടെ ഡിലേ ആകും വരും, ഒത്തിരി താമസിക്കും ഉത്തരം പറയാനായിട്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്നലെ ചോദിച്ചിരുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നറുക്കിട്ടൊരു വിജയിയെ തിരഞ്ഞെടുക്കാം.
ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നത്, ഒരാൾ കോഴിമുട്ട ബിസിനസ് തുടങ്ങി, അയാൾ രണ്ട് രൂപയ്ക്ക് മുട്ട വാങ്ങി ഒരു രൂപയ്ക്ക് വിൽക്കും. ഒരു മാസം കൊണ്ട് അയാൾ ലക്ഷപ്രഭുവായി. എങ്ങനെ? അതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത്, അയാൾ ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് ഒരു കോടീശ്വരനായിരുന്നു. ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു കോടീശ്വരൻ ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ കയ്യിലുള്ള കുട്ടയിൽ ഇരുപത് മാമ്പഴമുണ്ട്. ഇരുപത് കുട്ടികളെ വിളിച്ച് ഓരോന്നും ഓരോരുത്തർക്കും കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. അത് എങ്ങനെ എന്നായിരുന്നു. അതായത് ഒരു കുട്ടിക്ക് കുട്ടയോടുകൂടിയാണ് മാമ്പഴം കൊടുത്തത്. അതുകൊണ്ടാണ് ആ കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചത്. മൂന്നാമത്തെ ചോദ്യം, എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആരാണ്? എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആരാണ്? അതിന്റെ ശരിയുത്തരം വരുന്നത് തവി എന്നാണ്. തവിയാണ്. ചിലയിടത്തൊക്കെ കയ്യിലെന്ന് പറയും. നമ്മൾ ആഹാരം കോരാനും ഒക്കെ ചെയ്യുന്ന എടുക്കുന്ന ഇതല്ലേ, അതാണ് തവി. ഇനി നാലാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത്, മാനത്ത് കാണുന്ന മറ്റൊരു മാനം. മാനത്ത് കാണുന്ന മറ്റൊരു മാനം. അതിന്റെ ശരിയുത്തരം വരുന്നത് വിമാനം എന്നാണ്. വിമാനം. മാനം എന്ന് പറയുമ്പോൾ ആകാശം, ആകാശത്തിന് നമ്മൾ മാനം എന്നൊക്കെ പറയും. അപ്പൊ മാനത്ത് കാണുന്ന, അതായത് ആകാശത്ത് കാണുന്ന മറ്റൊരു മാനം, അത് വിമാനമാണ്. അഞ്ചാമത്തെ ചോദ്യം, പെട്ടെന്ന് ഉയരം കൂടാനുള്ള വഴി. പെട്ടെന്ന് ഉയരം കൂടാനുള്ള വഴി, അതാണ് അഞ്ചാമത്തെ ചോദ്യം. അതിന്റെ ശരിയുത്തരം വരുന്നത് ഉയരം കുറഞ്ഞവരുടെ അടുത്ത് നിന്നാൽ മതി. ഉയരം കുറഞ്ഞവരുടെ അടുത്ത് നിന്നാൽ നമ്മൾ ഉയരം കൂടിയതായിട്ട് തോന്നും അല്ലേ? അവരെക്കാളും ഉയരം നമുക്ക് വരുമല്ലോ, ഉണ്ടാവുമല്ലോ അപ്പോഴും ഉയരം കുറഞ്ഞ ആളുടെ അടുത്ത് നിൽക്കുമ്പോൾ. അതാണ് അഞ്ചാമത്തെ ഉത്തരം, ഉയരം കുറഞ്ഞവരുടെ അടുത്ത് നിന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ അഞ്ച് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളിൽ ആരൊക്കെ ശരിയുത്തരം അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആരൊക്കെ അയച്ചത് ശരിയായിരുന്നു എന്നൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെ പേരും ഇവിടെ നറുക്കെടുപ്പിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ പേര് വായിക്കണമെന്ന് പറഞ്ഞവരുടെ പേരുകളൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് പേര് വായിച്ചിട്ട് അതിൽ നിന്നും നറുക്കിട്ട ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യമായി ഹാജറ ഫാറൂഖ്, ഹാജറ ഫാറൂഖിന്റെ പേരുണ്ട്. നിഷ, നിഷയുടെ പേരുണ്ട്. അതുപോലെ സ്നേഹ സജി, സ്നേഹ സജിയുടെ പേരുണ്ട്. സിജാദ്, സിജാദിന്റെ പേരുണ്ട്. സജി ജോർജ്, സജി ജോർജിന്റെ പേരുണ്ട്. ഷാജി, ഷാജിയുടെ പേരുണ്ട്.
ഇജാസ്, ഇജാസിന്റെ പേരുണ്ട്. ജസ്ല ഷമീർ, ജസ്ല ഷമീറിന്റെ പേരുണ്ട്. അങ്ങനെ പേര് വായിക്കണമെന്ന് പറഞ്ഞവരുടെ പേരെല്ലാം വായിച്ചു. ഇനിയും നിങ്ങൾ ആരുടെയെങ്കിലും പേരുകളൊക്കെ വായിക്കാനുണ്ടെങ്കിൽ അതെന്നെ പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേരുകൾ പുതിയതായിട്ട് വായിക്കണമെന്നുണ്ടെങ്കിലും അതും നിങ്ങൾ അയക്കുന്ന ഉത്തരത്തിന് താഴെയായിട്ട് പേര് വായിക്കണം എന്നും പറഞ്ഞിട്ട് പ്രത്യേകം മെൻഷൻ ചെയ്തേക്കുക. അപ്പൊ നമുക്കിതിൽ നിന്നും ഒരാളെ നറുക്കിട്ട് തിരഞ്ഞെടുക്കാം. അപ്പൊ ഇതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുവാണ്. നോക്കാം ഇന്ന് ആരാണ് വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നത്തെ വിജയി സന്തോഷാണ്. ഇന്നത്തെ വിജയി. അപ്പൊ സന്തോഷ് എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അഡ്രസ്സ് കാര്യങ്ങൾ അയച്ചു തരിക. നമുക്ക് നാളെ ഞാൻ വീണ്ടും അഞ്ച് ചോദ്യങ്ങളുമായിട്ട് വരുന്നതാണ്. അതുവരെയും എല്ലാവർക്കും ബായ്.